കട്ടപ്പനയിൽ ദേശീയ വ്യാപാര ദിനം സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന unit general secretary K P Hasan ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ വിപുലമായ ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് ദേശീയ വ്യാപാരി ദിനം സംഘടിപ്പിച്ചത്. കട്ടപ്പനയിൽ ആഘോഷങ്ങളുടെ ഭാഗമായി പതാക ഉയർത്തലും മധുരം പങ്കുവയ്ക്കലും നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന unit general secretary K P Hasan ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അഖിലേന്ത്യാ വ്യാപാര ദിനമായി ഓഗസ്റ്റ് ഒമ്പത് ആ- ആചരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചു തന്ന വ്യാപാരി ദിനം പന്ത്രണ്ട് വർഷക്കാലമായി ആഘോഷിച്ചു വരികയാണ്. വയനാട് ദുരന്തത്തിന്റെ കാരണത്താൽ ആഘോഷ പരിപാടികളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വളരെ ലളിതമായി ഈ ദിനത്തെ ഓർക്കുവാൻ വേണ്ടി മാത്രം ഇന്നൊരു പതാക ഉയർത്തലും പരിപാടികളുമാണ് നടത്തുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് എം കെ തോമസ് അധ്യക്ഷത വഹിച്ചു. P K Mani, Sajan George, Joshi Kuttada, P K Ponnachan, K P Basheer, Sijomon Jose, Agnes Jose തുടങ്ങിയവർ സംസാരിച്ചു.